പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്യാമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവവികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പൈസയുടെ കാര്യത്തിൽ അഞ്ജലിയുടെ സമ്മതമില്ലാതെ ഒന്നും തന്നെ നടക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ശ്യാമാകെ അസ്വസ്ഥനായിരിക്കുകയാണ്. താനിപ്പോൾ ആകെ അപമാനിതനായി. ഇതിനെല്ലാം കാരണം ആ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലാണ് എന്നുള്ള കാര്യമാണ്. ഇനിയും ഈ കാര്യം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. ഞാൻ ഇതിനൊരു തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും. സ്വത്തുക്കൾ എൻ്റെ പേരിലേക്ക് ഞാൻ മാറ്റും, അത് ഉറപ്പു തന്നെയാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ്. എൻ്റെ പ്ലാനുകൾ ഞാൻ മുന്നിലേക്ക് നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ച് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അയാൾ. ഇതേ തുടർന്ന് പുതിയ പ്ലാനുകൾ പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ഇതേ സമയമാകട്ടെ ശ്രുതി തന്നെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള പ്ലാനിങ്ങുമായിട്ടാണ് ഇപ്പോൾ അശ്വിൻ പോകുന്നത് എന്നുള്ള കാര്യം തെറ്റിദ്ധരിക്കുകയും ഇതോടെ അശ്വിനിൽ നിന്ന് ഓടി മാറി ഒളിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് അശ്വിൻ പറയുകയാണ് എങ്കിൽ ഞാൻ മരിക്കാമെന്നും പക്ഷേ എന്നെ വേദനിപ്പിക്കരുത് എന്നുള്ള റിക്വസ്റ്റ് മാത്രമാണ് എനിക്കുള്ളത് എന്ന് ശ്രുതി പറയുന്നത്. ശ്രുതിയുടെ ഈ വാക്കുകൾ കേൾക്കുന്ന അശ്വിനാകെ ഞെട്ടിപ്പോകുന്നു. എന്തൊക്കെയാടി നീ ഈ വിളിച്ചു പറയുന്നേ? ഞാനെന്തിനാ നിന്നെ കൊല്ലുന്നേ? നീ എന്തൊക്കെയാ മനസ്സിൽ സങ്കല്പിച്ച് ഓരോന്ന് ചെയ്തു കൂട്ടി അതിന് ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കരുത് എന്ന് അശ്വിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഞ്ജലിയെ വഞ്ചിച്ചുകൊണ്ട് സ്വത്തുക്കളെല്ലാം തൻ്റെ പേരിലേക്ക് ശ്യാം മാറ്റിയിരിക്കുകയാണ്. ഈ കാര്യം അശ്വിൻ കണ്ടെത്തുന്നു. Do like, share and subscribe.